ഇതാ ഒരു മായാലോകം. അപ്പോഴൊക്കെ കണ്ണ് മരത്തിലേക്കായിരുന്നു. പക്ഷികളെ കണ്ടെത്തണമെങ്കിൽ മുകളിലേക്ക് നോക്കണമല്ലോ, നോക്കാതെ പറ്റുമോ? അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഫോറസ്റ്റിൽ കൂടെ നടക്കുമ്പോൾ അയാളുടെ കണ്ണുകളെല്ലാം മരത്തിന്റെ മുകളിലായിരുന്നു. കാരണം പക്ഷികളെ നോക്കാൻ വേണ്ടി മരത്തിന്റെ മുകളിലല്ലേ നോക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പക്ഷികളെ കണ്ടെത്തിയതും തിരിച്ചറിഞ്ഞതും വേണ്ടവയെ പിടിച്ചു അദ്ദേഹം ആ കാട്ടിലൂടെ ഏറെ ദൂരം സഞ്ചരിച്ചു. അപ്പൊ അങ്ങനെ ആവശ്യമുള്ള ബേർഡ്സിനെയൊക്കെ കേജിലാക്കിയിട്ട് അദ്ദേഹം തിരിച്ച് പോവാൻ വേണ്ടി ഇങ്ങനെ കുറേ സഞ്ചരിച്ചു. ഇനി തിരിച്ച് ന്യൂയോർക്കിലേക്ക് പോകണം. അരുവിയിലൂടെ താഴോട്ട് സഞ്ചരിക്കണം. അപ്പോൾ so he want to go back to New York. അപ്പൊ എന്താ, അരുവിയിലൂടെ സഞ്ചരിക്കണം. എന്നിട്ട് കപ്പലിലെത്തണം. കപ്പല് കടൽ ഭാഗത്താണ് ഇരിക്ക, കടൽ ഭാഗത്താണ് കപ്പലുള്ളത്. അപ്പൊ ആ കപ്പലിൽ കടലിലെത്തിയിട്ട് വേണം കപ്പലിൽ കയറാൻ. അപ്പൊ അങ്ങനെ കപ്പലിൽ കയറി കഴിഞ്ഞാൽ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് എന്താ ന്യൂയോർക്കിൽ എത്തുള്ളൂ. കുറേ ദിവസം കഴിഞ്ഞ് കുറേ ദിവസങ്ങൾ നീളുന്ന കപ്പൽ യാത്രയാണ്. അപ്പൊ അങ്ങനെ കുറേ ദിവസം കപ്പലിൽ ഇങ്ങനെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് സമയം പോകുന്നത്? എന്തെങ്കിലും ടൈം പാസ് ഒക്കെ വേണ്ടേ? വെറുതെ കപ്പലിൽ യാത്ര ചെയ്താൽ എന്തെങ്കിലും ടൈം പാസ് ഉണ്ടോ? ബോറടിക്കില്ലേ? അപ്പൊ അതിനുള്ള വഴിയായിട്ട് അദ്ദേഹം എന്താ തീരുമാനിച്ചേ? ആ, ഞാൻ വെറുതെ ഇരിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് കാട്ടിലെ മണ്ണൊക്കെ ഒന്ന് കളക്ട് ചെയ്യാം, ശേഖരിക്കാം, കാട്ടുമണ്ണ് പരിശോധിക്കാം. ഇത്രയും ദിവസങ്ങൾ ചവിട്ടി നടന്ന ഈ മണ്ണില് എന്തെങ്കിലും രഹസ്യങ്ങളുണ്ട് ഉണ്ടാകാം. അങ്ങനെയൊരു സംശയം എങ്ങനെയോ ആ ശാസ്ത്രജ്ഞന്റെ മനസ്സിൽ കയറിപ്പറ്റി. അപ്പോ ഞാൻ ഇത്രയും നാള് ചവിട്ടി നടന്ന മണ്ണില് എന്തെങ്കിലുമൊക്കെ സീക്രട്സ് ഉണ്ടാവാം. സോ നമുക്ക് ഈ സോയിൽ കളക്ട് ചെയ്താലോ എന്ന് ആ ശാസ്ത്രജ്ഞൻ തിങ്ക് ചെയ്യാൻ തുടങ്ങി. നല്ല ശാസ്ത്രജ്ഞന്മാർക്കാണ് ഇത്തരം സംശയങ്ങൾ തോന്നും. അത്തരം കിറുക്കന്മാരാണ് മറ്റാരും ചോദിക്കാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നതും മറ്റാരും കാണാത്തത് കണ്ടെത്തുന്നതും. അപ്പോൾ ഒരു ഗുഡ് സയന്റിസ്റ്റ് എന്താ, വേറെ ആരും ചോദിക്കാത്ത ചോദ്യങ്ങൾ ചോദിക്കും, വേറെ ആരും കണ്ടെത്താത്ത കാര്യങ്ങൾ കണ്ടെത്തും. കിറുക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് ആരാ? ശാസ്ത്രജ്ഞന്മാരാണ്. അപ്പോൾ അവർ ആൻസേഴ്സ് കണ്ടെത്തുകയും ചെയ്യും. അങ്ങനെ ഒരു ആശയം മനസ്സിൽ തോന്നിയാൽ പിന്നെ മടിച്ചു നിൽക്കരുത്, ഉടൻ പ്രവർത്തിക്കണം. ഡോക്ടർ ബീബും അത് തന്നെ ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഒരു ഡൗട്ട് തോന്നി, ആ ഡൗട്ട് തോന്നിയപ്പോൾ തന്നെ അത് ഡൗട്ടായിട്ട് അവിടെ വെച്ചേക്കാതെ he did that thing. അപ്പം ആ മണ്ണ് കളക്ട് ചെയ്തിട്ട് ആ മണ്ണ് എന്താ എക്സ്പെരിമെന്റ് ചെയ്യാൻ വേണ്ടി എടുത്തു, പരിശോധിക്കാൻ വേണ്ടി എടുത്തു. ആ മണ്ണിന്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട്, മണ്ണ് എന്നൊക്കെ അറിയാൻ വേണ്ടി അത് കളക്ട് ചെയ്തു. അപ്പം അത് കളക്ട് ചെയ്യാൻ വേണ്ടി എന്തെടുത്തേ? ഒരു വലിയ ചാക്കെടുത്തു. അത് നിറയെ ഒരു വലിയ ചാക്കെടുത്തിട്ട് അത് നിറയെ മണ്ണ് വാരിയിട്ടു. കാട്ടുമണ്ണാണ് കുത്തിയിളക്കി വാരുന്നതെന്ന് ഓർക്കണം. അപ്പോൾ ആ കാട്ടിലുള്ള മണ്ണ് കുത്തിയിളക്കി അത് ഒരു വലിയ ചാക്കെടുത്ത് ആ ചാക്കിലേട്ട്, ഒരു വലിയ ചാക്കെടുത്തിട്ട് ആ ചാക്കിലേട്ട് ആ കാട്ടുമണ്ണ് ഇട്ടു. അപ്പോൾ കാട്ടിന്റെ മണ്ണിന് മുകളിൽ കരിയില കണ്ടോ? കരിയിലയുടെ മെത്ത പോലെ. ഇപ്പൊ നമ്മളുടെ ബെഡിലൊക്കെ എന്താ ബെഡ്ഷീറ്റ് ഇടണ പോലെ മണ്ണിന്റെ മുകളിൽ മെത്ത പോലെ ഇങ്ങനെ കരിയിലകൾ ഇങ്ങനെ ഉണ്ടായേക്കാം. അപ്പൊ കരിയില മെത്ത ഉണ്ടായിരിക്കും. കാട്ടിലെ മണ്ണിന്റെ മുകളിൽ എന്താ ഉണ്ടാവുന്നത്? കരിയില മെത്ത. അടിഭാഗത്തെ കരിയിലകൾ കുറെ. അപ്പോൾ ഇങ്ങനെ കരിയില ഇങ്ങനെ ലെയർ ലെയർ ആയിട്ടായിരിക്കും. മുകൾ ഭാഗത്ത് ഇങ്ങനെ ഫ്രഷ് ആയിട്ടുള്ള ലീവ്സ് ഇങ്ങനെ വന്നതായിരിക്കും. അതിന്റെ അടിയിൽ എന്താ? അടിയിൽ കുറേ നാളത്തെ ഇങ്ങനെ കരിയിലയായിരിക്കും. അതിങ്ങനെ ഡീക്കേ ആവാൻ തുടങ്ങുന്ന കരിയിലകളായിരിക്കും. അപ്പോൾ ഇങ്ങനെ ലെയർ ലെയർ ആയിട്ടായിരിക്കും ഓരോ ദിവസം ന്യൂ ലീവ്സ് വന്ന് വീഴുമ്പോൾ മുകളിലുള്ള കരിയിലൊക്കെ ഫ്രഷ് ആയിട്ടുള്ള കരിയിലയും അതിന്റെ താഴെയുള്ള കരിയിലൊക്കെ ഇങ്ങനെ ഡീക്കേ ആവാറായിട്ടുള്ള കരിയിലകളായിരിക്കും. അപ്പൊ അടിഭാഗത്തെ കരിയിലകൾ കുറെ ചീഞ്ഞളിഞ്ഞിരിക്കും, ചീഞ്ഞ് ഡീക്കേ ആയിട്ടുണ്ടാവും. അഴുകിയും പൊടിഞ്ഞുമൊക്കെ ഇരിക്കും. പൊടിഞ്ഞും മണ്ണിന് മുകളിലൊരു പാളിയായി കിടപ്പുണ്ടാവും. അതിന് താഴെയാണ് കാട്ടിലെ മണ്ണ്. അപ്പൊ ഫസ്റ്റ് ഫ്രഷ് ആയിട്ടുള്ള ലീവ്സ് ഉണ്ടാവും. സെക്കൻഡ് വരുന്നത് ഡീക്കേ ആയിട്ടുള്ള ചീഞ്ഞ് അളിഞ്ഞ മണ്ണും അതിങ്ങനെ പൊടിയായിട്ട് പൊടിഞ്ഞും അഴുകിയും, അഴുകിയിരിക്കണ കണ്ടോ ലീവ്സ്, അഴുകിയും ഇങ്ങനെ പൊടിഞ്ഞും ഫ്രഷായിട്ട് അല്ല പൊടിഞ്ഞും മണ്ണിന്റെ മുകളിൽ പാളിയായിട്ട് കിടപ്പുണ്ടാവും. അതിന്റെ താഴെയാണ് മണ്ണുള്ളത്. അപ്പൊ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ചെയ്താലോ? ഡോക്ടർ ബീബിക്ക് ന്യൂയോർക്കിലേക്ക് തിരിച്ചു പോകാൻ ഏത് വാഹനമാണ് ഉപയോഗിക്കേണ്ടി വന്നത്?
കപ്പൽ യാത്രക്കിടയിൽ സമയം കളയാൻ അദ്ദേഹം കണ്ടെത്തിയ മാർഗമെന്തായിരുന്നു? ഡോക്ടർ ബീബിന് മണ്ണ് ശേഖരിച്ചത് എന്തിലായിരുന്നു? കാട്ടിന്റെ മണ്ണിന് മുകളിൽ എന്തിന്റെ തട്ടുകളാണ് ഉണ്ടായിരുന്നത്? നല്ല ശാസ്ത്രജ്ഞന്മാരുടെ പ്രത്യേകതയായി ലേഖകൻ പറയുന്നത് എന്താണ്? നല്ല ശാസ്ത്രജ്ഞന്മാർ മറ്റാരും ചോദിക്കാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നതും മറ്റാരും കാണാത്ത കാര്യങ്ങൾ കണ്ടെത്തുന്നതുമാണ് നല്ല ശാസ്ത്രജ്ഞന്മാരുടെ പ്രത്യേകത. മറ്റാരും ചോദിക്കാത്ത ചോദ്യങ്ങൾ ചോദിക്കും, മറ്റാരും കണ്ടുപിടിക്കാത്ത കാര്യങ്ങൾ കണ്ടുപിടിക്കും. അതാണ് നല്ല ശാസ്ത്രജ്ഞന്മാരുടെ പ്രത്യേകത. കാട്ടിലെ മണ്ണിന്റെ ഘടനയെക്കുറിച്ച് പാഠഭാഗത്ത് പറയുന്നതെന്ത്? മണ്ണിന് മുകളിൽ കരിയിലയുടെ മെത്തയുണ്ടാകും. മണ്ണിന്റെ മുകളിൽ കരിയിലയുടെ മെത്തയുണ്ടാകും. താഴെ എന്താ? കരിയിലകൾ ചീഞ്ഞളിഞ്ഞ് ഒരു പാളിയായിട്ട് മാറിയിട്ടുണ്ടാകും. അതിന്റെ താഴെയാണ് കാട്ടിലെ മണ്ണ് കാണപ്പെടുന്നത്. ആദ്യം കരിയിലയുടെ ഒരു മെത്ത ഉണ്ടാവും. അതിന്റെ താഴെ കരിയില ഇങ്ങനെ ചീഞ്ഞളിഞ്ഞ് ഉണ്ടാവും. അതിന്റെ ചീഞ്ഞളിഞ്ഞ് ഒരു പാളിയായിട്ട് മാറിയിട്ടുണ്ടാകും. ഒരു പാളിയായിട്ട് മാറിയിട്ടുണ്ടാകും. പാലിന്റെ പാടയൊക്കെ പോലെ ഒരു പാളിയായിട്ട് മാറിയിട്ടുണ്ടാവും. അതിന്റെ താഴെയാണ് നമ്മുടെ കാട്ടിലെ മണ്ണ് വരുന്നത്.